അനൂപിന്റെ ഒരു ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. അനൂപ് ഉണ്ടാക്കിയ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ചുരുങ്ങിയത് ആയിരത്തോളം അന്യ സംസ്ഥാനത്തിലെ ആളുകൾ വിവാഹം, സ്വർണ്ണ വസ്ത്രം, അതായത് വിവാഹത്തിന് വേണ്ട വസ്ത്രവും സ്വർണവും ഒക്കെ വാങ്ങിക്കാൻ കേരളത്തിലേക്ക് വരും എന്ന് പറയുന്നത് അതെങ്ങനെയാണ്?
ഒരു പെൺകുട്ടി ഇതിനകത്ത് ഈ ആപ്പിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ അവർക്കൊരു വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ പുരുഷൻ്റെ വീട്ടുകാരാണ്, അതായത് നമ്മുടെ നാട്ടിലെ പഴയ സിസ്റ്റം സ്വയംവരം, പുരുഷൻ്റെ വീട്ടുകാരാണ് കല്യാണത്തിന് വന്ന ചിലവ്, സ്വർണം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
ഉം.
സ്ത്രീകൾക്ക് ഈ ആപ്പ് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ഈ സർവീസ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതിന് പകരം ഒരു നന്ദിയായിട്ട് നിങ്ങൾ ഞങ്ങൾ പറയുന്ന കേരളത്തിലുള്ള ജ്വല്ലറിയിൽ നിന്ന് നിങ്ങൾ സ്വർണം വാങ്ങിക്കുക, പിന്നെ ഞങ്ങൾ പറയുന്ന ടെക്സ്റ്റൈലിൽ നിന്ന് നിങ്ങൾ കല്യാണത്തിന് വേണ്ടുന്ന വസ്ത്രങ്ങൾ വാങ്ങിക്കുക.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ അയ്യപ്പട്ടൻ ചിന്തിക്കും, ഇപ്പോൾ ഡൽഹിയിലോ ഗുജറാത്തിലോ ഒരാൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
അപ്പം നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കും.
ഉം. ഉം.
കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് വരാൻ, ഇവിടെ വന്ന് കൊച്ചിയിൽ വന്ന് ഇവിടെ നമ്മൾ പറയുന്ന ജ്വല്ലറിയിൽ നിന്നും നമ്മൾ പറയുന്ന ടെക്സ്റ്റൈലിൽ നിന്നും ജ്വല്ലറിയിൽ നിന്ന് സ്വർണം വാങ്ങിക്കാനും ടെക്സ്റ്റൈലിൽ നിന്ന് വസ്ത്രം വാങ്ങിക്കാനും വേണ്ടുന്ന സൗകര്യം നമ്മൾ ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും ചിലപ്പോൾ ഇതുവരെ ഫ്ലൈറ്റിൽ കയറാത്തൊരു പെൺകുട്ടിയായിരിക്കും, അമ്മയായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യം കിട്ടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുമല്ലോ, ഫ്രീ ആണല്ലോ. അതുകൂടാതെ അനുയോജ്യനായിട്ടുള്ള പുരുഷനെ കണ്ടെത്തിയതിന് ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഫ്രീ ആയിട്ട് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഫ്രീ ആയിട്ട് ഹണിമൂൺ ട്രിപ്പും കൂടി ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഏത് ഭാഗത്തുനിന്ന് ആണെങ്കിലും അവർ വരുമല്ലോ.
വരാമല്ലോ, വരാൻ പറ്റുമല്ലോ. അപ്പോൾ രണ്ട്, ഏഹ്, ഇനി അടുത്ത ചോദിക്കാനുള്ള, ആയിരത്തോളം വിവാഹം അനൂപിൻ്റെ ആപ്പ് വഴി നടക്കാൻ എന്താണ് ഏഹ്, ചെയ്യേണ്ടത്? എന്താണ് അതിനുള്ള ചിലവ്?
ആയിരം കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു ആപ്പ്, ഒരു ഒരു വ്യക്തി എൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫേസ്ബുക്ക് എൻ്റെ അടുത്ത് ചാർജ് ചെയ്യുന്നത് ഇരുപത് രൂപയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫേസ്ബുക്കിന് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് പേര് ഡൗൺലോഡ് ചെയ്യും. രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിനായിരം പേര് ഡൗൺലോഡ് ചെയ്യും. അതിൽ പത്തിൽ ഒരാളെങ്കിലും ഒരാളുടെങ്കിലും കല്യാണം നടക്കും. അപ്പോൾ ഈ പാൻ ഇന്ത്യ, പാൻ വേൾഡിനെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഇന്ത്യ മാത്രം കണക്ക് കൂട്ടാം. പത്ത് നൂറ്റി മുപ്പത് കോടി ജനങ്ങളില്ലേ ഇവിടെ. ഏത് സംസ്ഥാനമാണെങ്കിലും എൻ്റെ ആപ്പിൻ്റെ പേര് കാണുമ്പോൾ തന്നെ അത് എന്തിൻ്റെ ആപ്പാണെന്ന് അവർക്ക് അറിയുന്നതുകൊണ്ട് അവരത് ആവശ്യമുള്ളവരാണെങ്കിൽ അവരത് ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ രണ്ട് ലക്ഷം രൂപ ഒരു മാസം കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിനായിരം ആൾക്കാർ ഡൗൺലോഡ് ചെയ്യും ഉറപ്പായിട്ടും. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് എൻ്റെ ഒരു നോട്ടത്തിൽ ഞാൻ പഠിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പത്തിൽ ഒരാളെങ്കിലും കല്യാണം നടക്കും. അപ്പോൾ ഒരു ആയിരം കല്യാണം സുഖമായിട്ട് നടക്കും. അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എറണാകുളത്തേക്ക് വന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് സ്വർണം വാങ്ങിക്കാൻ ഫ്രീ ഫ്ലൈറ്റ് ടിക്കറ്റും പിന്നെ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഫ്രീ ഹണിമൂൺ ട്രിപ്പും കേരളത്തിലത്തെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് സെൻറ്ററിലേക്ക് കൊടുക്കുന്നുണ്ട്. വയനാടോ കുമരകോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ഓഫർ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ വരുള്ളൂ.
തീർച്ചയായിട്ടും.
അനൂപ് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സർക്കാരിൽ നിന്ന് എന്ത് സഹായമാണ് അനൂപിന് ആവശ്യമുള്ളത്?
എനിക്ക് സർക്കാരിൽ നിന്ന് ആവശ്യമുള്ള സ- സഹായം എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് ഇതിൻ്റെ പിറകിൽ എല്ലായിടത്തും ഉള്ളത്. എനിക്ക് നല്ല ഒരു ഒരു ടീം എനിക്ക് ബിൽഡ് ചെയ്യാനായിരുന്നു. അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ടപ്പ് മിഷനിൽ ഒത്തിരി ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ട്, ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സും ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്തു തരാൻ പറ്റും. ഞാൻ മൂന്ന് വർഷം മുമ്പ് സർക്കാരിനെ സമീപിച്ചിട്ടുമാണ് ചെ- സമീപിച്ചതുമാണ് ചെറിയ രീതിയിൽ. ആ സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാണ്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ രാവിലെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഡയറക്ടറായിട്ടുള്ള അനൂപ് അംബിക സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തൊമ്പതാം തീയതി പുള്ളി കാണാം, കൊച്ചിയിൽ നിന്ന് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ പ്രോജക്റ്റ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയ സംഭവം.
എങ്ങനെയാണ് അനൂപിൻ്റെ കമ്പനിക്ക് ഫ്രീ ആയി ഹണിമൂൺ ട്രിപ്പ്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ഒക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുക?
ആ അതൊരു നല്ല ചോദ്യമാണ്. എങ്ങനെയാണ് ഇവർക്ക് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ഹണിമൂൺ ട്രിപ്പും കൊടുക്കുക എന്നുള്ളതല്ലേ ചോദ്യം.
ഉം.
ഒരു ഏഹ്, ഒരു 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 നാൽപ്പത് പവൻ സ്വർണം ഒരു പെൺകുട്ടി കല്യാണത്തിന് വാങ്ങിക്കുന്നുണ്ട്. ഇന്നത്തെ കണക്ക് പ്രകാരം ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവ് വരും. ഞാൻ കുറവാണ് പറയുന്നത്. നോർത്തിലൊക്കെ ഉള്ള ആൾക്കാർ പത്തും നൂറും പവനൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ അത് വരും. ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചെറിയ രീതിയിലൊരു കല്യാണം കൂട്ടിക്കോ, വസ്ത്രത്തിൻ്റെ കൂട്ടിക്കോ, അപ്പോൾ അമ്പത് ലക്ഷം രൂപയില്ലേ. ഞാൻ ഓൾറെഡി ജ്വല്ലറി ആയിട്ട് ഞാൻ സംസാരിച്ചു, ഒന്ന് രണ്ട് ജ്വല്ലറി ആയിട്ട് ഞാൻ സംസാരിച്ചു, പിന്നെ ടെക്സ്റ്റൈലായിട്ടും ഞാൻ സംസാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇത് ഹാപ്പിയാണ്. ഒരു ബിസിനസ് കിട്ടുമാരും വേണ്ടാന്ന് പറയും. അമ്പത് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് അവർ ത്രീ പെർസെൻറ്റേജ് കമ്മീഷൻ തരുന്നുണ്ട് തന്നെ ഒന്നര ലക്ഷം രൂപ കിട്ടും. ഈ ഒന്നര ലക്ഷം രൂപയിൽ നിന്ന് അമ്മക്കും മകൾക്കും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ട്വൻറ്റി തൗസൻഡ് റുപ്പീസേ വരുള്ളൂ. പിന്നെ ഒരു മുപ്പതിനായിരം രൂപ കുമരകത്തോ വയനാട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് അഞ്ഞൂറോളം കോട്ടേജ് പണിയുന്നുണ്ട്. അവിടെ പുള്ളി ഒരു ഓഡിറ്റോറിയം കൂടി പണിയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ വയനാട്ടിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം അവിടത്തേക്ക് ഹണിമൂൺ ഡെസ്റ്റിനേഷനായിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാൽ മതി മൊത്തം ആൾക്കാരെ. ഇപ്പോൾ ഹണി വയനാട്ടിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും ഒരു മാറ്റം വരും അതോട് കൂടിയിട്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളിലാണ് അനൂപിൻ്റെ ആപ്പ് പ്രവർത്തിക്കുക?
ആ അതാണ്
ആപ്പിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആപ്പിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
ഉം.
ഏതൊക്കെ രാജ്യത്ത്, ഈ ലോകത്ത് ഏത് രാജ്യത്ത് പോയി നോക്കിയാലും ഗൂഗിളിനകത്ത് find a life partner, living together partner, I need a partner, I need a cohabitation partner, അങ്ങനെ അറുപത്തഞ്ചോളം കീവേഡ് ഉണ്ട്.
ഉം.
അത് ഏത് സെർച്ച് ചെയ്ത് നോക്കിയാലും ആദ്യം കാണുക എൻ്റെ വെബ്സൈറ്റാണ്.
ഉം.
എൻ്റെ വെബ്സൈറ്റിൻ്റെ പേര്, എൻ്റെ ആപ്പിൻ്റെ പേര് ലിവിങ് ടുഗദർ മാട്രിമോണി എന്നാണ്. നമ്മൾ പറയുന്നത് first you meet, understand each other, travel with family, if everything is okay then get married. Like Diya Krishna അല്ലേ, തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറിൻ്റെ മകൾ കല്യാണം കഴിച്ചത്. അതുപോലെ ഈ ലോകത്ത് ഏത് രാജ്യത്തായാലും ഗൂഗിളിനടുത്ത്, ഇപ്പോൾ ചൈനയിൽ പോയി നോക്കിയാലും റഷ്യയിൽ പോയി നോക്കിയാലും അമേരിക്കയിൽ പോയി നോക്കിയാലും ഗൂഗിളിനകത്ത് ഒരു പാർട്ട്ണറെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഒരു ഒരു ഗ്ലോബൽ ബ്രാൻഡാണ് എൻ്റെത്. കാരണം ഈ ലോകത്ത് ഏത് രാജ്യത്തുള്ള ആളാണെങ്കിലും ഇംഗ്ലീഷ് അറിയുന്നവർ എൻ്റെ ബ്രാൻഡ് നെയിം, അതായത് ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരത് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏത് രാജ്യത്തും നാളെ ഭാവിയിൽ നല്ലൊരു പരസ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് സെർച്ച് ചെയ്യണമെന്ന് ഗൂഗിളിനെ സമീപിക്കുന്നില്ലേ, അതേപോലെ കല്യാണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ ആ ലിവിങ് ടുഗദർ മാട്രിമോണി ഉണ്ടല്ലോ. നമ്മുടെ മലയാളികൾ മാത്രമായിരിക്കും ചിലപ്പോൾ ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്നത്. ഞാൻ ശരിക്കും എൻ്റെ ആപ്പ് വഴി ലിവിങ് ടുഗദർ ലീഗലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുമാനത്തിൻ്റെ കാര്യം, സ്ത്രീകൾക്ക് സൗജന്യമാണ്. പക്ഷെ പുരുഷന്മാർ പുരുഷന്മാർക്ക് ഇതിനകത്ത് രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. പക്ഷേ അതിനകത്ത് ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചാൽ ആർക്കും പരസ്പരം നമ്പർ കാണാൻ പറ്റത്തില്ല. പരസ്പരം പരിചയപ്പെട്ട് ചാറ്റ് ചെയ്ത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഒരു പെൺകുട്ടിക്ക് നമ്പർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ കുട്ടിക്ക് താല്പര്യമുണ്ട് മാത്രം കൊടുത്താൽ എന്നാൽ മാത്രമേ, അല്ലാതെ മറ്റു മാട്രിമോണിനെ പോലെ തന്നെ നമ്പർ പർച്ചേസ് ചെയ്ത് ശല്യപ്പെടുത്താനൊന്നും ആരെ കൊണ്ടും പറ്റത്തില്ല. അത്രയും സെക്യൂരിറ്റി ഉണ്ട്. ഇപ്പോൾ ആ പെൺകുട്ടി ചാറ്റ് ചെയ്തിട്ട് ബോധ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു ഒരു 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 ആൺകുട്ടിക്ക്, "Hi, how are you, where is your place?" അല്ലെങ്കിൽ "Give me your contact number." ഈ നമ്പർ ആ പെൺകുട്ടിയായിട്ട് ഇവൻ ചാറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം നിലവിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ആപ്പിന് ആപ്പിലേക്ക് അടക്കണം. അതൊരു ആയിരം രൂപ ആക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ. കളമശ്ശേരിയിലാണ് എൻ്റെ കറണ്ട് അക്കൗണ്ടുള്ളത്. കേരളത്തിൽ ഈ അടുത്താണ് ജി എസ് ടി എടുത്തത്. കളമശ്ശേരിയിലുള്ള എൻ്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എൻ്റെ കമ്പനിയുടെ അക്കൗണ്ട് എസ് ബി ഐയിലേക്ക് ആയിരം രൂപ അടച്ചിട്ടുണ്ട് മാത്രമേ ആ പെൺകുട്ടിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ ഈ പുരുഷൻ.
തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ?
അപ്പോൾ ഇതിൽ ഈ ആപ്പ് വഴി തൊഴിൽ ലഭിക്കുമോ ആളുകൾക്ക്?
ആപ്പ് വഴി, അതായത് ഇപ്പം നിലവിൽ ഞാൻ ഇതിന് കസ്റ്റമർ കെയറും കസ്റ്റമർ കെയറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നല്ല രീതിയിൽ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം നൂറ് കോടി ആൾക്കാരാണ്, ചാറ്റ് ജി പി ടിയിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും, നൂറ് കോടി ആൾക്കാരാണ് ഗൂഗിളിനകത്ത് ഒരു ലൈഫ് പാർട്ട്ണർ, ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനായിട്ട് സെർച്ച് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ജസ്റ്റ് ഒരു ഒരു കോടി ട്രാഫിക്കെങ്കിലും നമ്മുടെ ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വെച്ച് വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അതിന് സർക്കാരിൻ്റെയും കൂടി സഹായം വേണം, വന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റും. എന്തിനാ? കസ്റ്റമർ കെയർ സർവീസ് ആയിട്ട്. കാരണം ഈ ലോകത്ത് എല്ലാ രാജ്യത്തുനിന്നുള്ള ആൾക്കാർ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർക്ക് പേയ്മെൻറ്റ്, അവരെ കൊണ്ട് പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് എത്ര ആൾക്കാർ വേണമെങ്കിലും നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കസ്റ്റമർ കെയറിൽ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇതുവഴി പിന്നെ ഈ അനൂപിൻ്റെ ആപ്പ് വഴി ഈ ഈ ആപ്പിന് എന്താണ് മറ്റേ ആപ്പിൽ നിന്നുള്ള വ്യത്യസ്തത?
ആപ്പിൻ്റെ പേര് തന്നെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു ഒരു ആ ഒരുപാട് ആപ്പുണ്ട്.
വേറെ ഒരുപാട് ആപ്പുകൾ ഇവിടെ ഉണ്ട്.
ഈ പറയുന്ന ഇപ്പോൾ ഞാൻ പറയാം, ഒരു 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 മാട്രിമോണി എ ബി സി അല്ലെങ്കിൽ പോട്ടെ, ഇപ്പോൾ വേ ടു നിക്കാഹ് ഉണ്ട്, ചവറ മാട്രിമോണി ഉണ്ട്, തമിഴ് മാട്രിമോണി ഉണ്ട്, നായർ മാട്രി ഈ മാട്രിമോണിയുടെ പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു ചൈനക്കാരനോ റഷ്യക്കാരനോ അമേരിക്കക്കാരനോ അറിയില്ല ഇതെന്താണ് എന്തിനാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ വേ ടു നിക്കാഹ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാരൻ നോക്കുമോ? പക്ഷെ എൻ്റെ ബ്രാൻഡ് ഈ ലോകത്ത് ഏത് രാജ്യത്തായാലും ഇംഗ്ലീഷ് അറിയുന്ന, അതായത് നയൻ ഹൺഡ്രഡ് ക്രോർ ആളുകളുണ്ട് ഈ ലോകത്ത്. അതിൽ ഇംഗ്ലീഷ് അറിയുന്ന ആര് കണ്ടു കഴിഞ്ഞാലും അയാൾക്ക് ഇത് അറിയാൻ പറ്റും ഇതെന്താണ്, ഒരു ഗ്ലോബൽ ബ്രാൻഡാണിത്.
ഓക്കെ,
മനസ്സിലായില്ല? അതാണ് എൻ്റെ മാട്രിമോണിയും ഇതും തമ്മിലെ വ്യത്യാസം.
മറ്റു മാറ്റ വ്യത്യസ്തമാണ്. ഓക്കെ,
അതുകൂടാതെ ഈ പറയുന്ന മാട്രിമോണിക്ക് ഇന്ത്യയിൽ മാത്രമേ സർവീസ് ഉള്ളൂ. അവർക്ക് വേറൊരു രാജ്യത്ത് നിന്ന് പേയ്മെന്റ് വരുത്തിക്കാൻ പറ്റില്ല. എൻ്റെത് ഇൻ ആപ്പ് പർച്ചേസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയെ യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ,
ഏത് രാജ്യത്ത് നിന്ന് വേണമെങ്കിലും ഉള്ള ആൾക്കാർക്ക് അവിടുത്തെ ഗൂഗിൾ പേയോ അവരുടെ കാർഡോ ഉപയോഗിച്ചിട്ട് പേ ചെയ്താൽ കേരളത്തിലെ കൊച്ചിയിലുള്ള എൻ്റെ അക്കൗണ്ടിലൊക്കെ പൈസ വരും.
തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ ഒരു മറ്റൊരു സംശയം, സർക്കാരിനെ എന്തെങ്കിലും സഹായത്തിനായിട്ടൊക്കെ സമീപിച്ചിരുന്നോ അനൂപ്?
ഞാൻ മൂന്ന് വർഷം മുമ്പ് ഈ സംഭവം ബഹുമാ മിനിസ്റ്റർ റിയാസ് സാറിൻ്റെ അടുത്ത് സാറിനെ ഞാൻ മറ്റേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പുള്ളി അന്ന് എനിക്ക് വാട്സപ്പിൽ ഷാ പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഷാരോൻ്റെ നമ്പർ എനിക്ക് അയച്ചു തന്നു. ഷാരോനെ പോയി കണ്ടു. ഷാരോൻ അന്നേ പറഞ്ഞത് സൂപ്പർ പ്രോജക്റ്റാണ്. ഞാൻ ഓരോ ഘട്ടങ്ങളിൽ ഞാൻ ഷാരോന് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഷാരോൻ പറഞ്ഞിരുന്നു സൂപ്പറാണ്. ഓരോ അവസാനം ആപ്പ് ഓപ്പൺ ആയിട്ട് അവൻ പറഞ്ഞു സൂപ്പറാണ്, ഇത് വർക്കൗട്ട് ആവും, നോ ഡൗട്ട് എന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ പുള്ളി ഇപ്പോൾ അവിടെ പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അല്ല, അവിടുത്തെ സ്ഥലം മാറി.
ഉം.
ഇപ്പോൾ ശബരീഷ് ചേട്ടനാണ് കണ്ണൂരിൽ. ഞാൻ ഒരു ഒന്നര മാസം മുമ്പ് പോയി കണ്ടിരുന്നു.
ഉം. ഉം.
അപ്പോൾ പുള്ളി വേണമെന്ന് ഹെൽപ്പൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പോൾ എൻ്റെ മറ്റൊരു സംശയം, ഈ ലിവിങ് ടുഗദർ എന്നൊരു വാക്ക് മലയാളി ഒരു നെഗറ്റീവായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ ഈ ലിവിങ് ടുഗദർ മാട്രിമോണി ആളുകൾ എങ്ങനെ എടുക്കും? അതുമാത്രമല്ല, നിങ്ങൾ ലിവിങ് ടുഗദർ പ്രൊമോട്ട് ചെയ്യുക അല്ലേ എന്നൊരു ചോദ്യം ഇതിനകത്തുണ്ടാവൂലേ?
അയ്യപ്പേട്ടൻ കല്യാണം കഴിച്ചതല്ലേ, ഭാര്യ ഉണ്ടല്ലോ, കൂടെയല്ലേ ജീവിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ ഇംഗ്ലീഷ് പേരാണ് ലിവിങ് ടുഗദർ.
ഉം, ഉം.
പിന്നെ ഇതിനാ ഇല്ലീഗലായിട്ടുള്ള ലിവിങ് ടുഗദർ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ എത്തും.
ആ, ഉണ്ട്. ആ.
എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മിനിമം ഒരു കല്യാണത്തിൻ്റെ ചിലവ് വഹിക്കണം, പിന്നെ സ്വർണം പർച്ചേസ്, ഹണിമൂൺ ട്രിപ്പ്, പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർ ചെയ്യാനുണ്ട്.
ഉം. ഉം.
അതുകൂടാതെ ഈ ഫ്രീ ആയിട്ട് ഈ സർവീസ് എല്ലാം കൊടുക്കാൻ ഇവർ റിവ്യൂ വീഡിയോ ഇടണം.
ഉം, ഉം, ഉം.
അതായത് ഒരു ഒരു കപ്പിളിന് നമ്മൾ ഈ ഇത്രയും സൗകര്യങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ അവരിപ്പോൾ ഗുജറാത്ത് ഒരു സപ്പോസ് ഒരു കപ്പിൾ വന്നു, അവരോട് വന്നു, പിന്നെ ആദ്യം അമ്മയും മകളും വന്നു സ്വർണം പർച്ചേസ് ചെയ്തു.
ഉം.
ആ സമയത്ത് അവർ റിവ്യൂ വീഡിയോ ഇടണം.
ഉം.
കേരളത്തിൽ ഉള്ള ഈ ജ്വല്ലറിയിൽ നിന്നാണ് ഇന്ന മാട്രിമോണി വഴിയാണ് നമ്മൾ വന്നിട്ടുള്ളത്, ഇന്ന ടൂർസ് ആൻഡ് ട്രാവൽസ് നമുക്ക് ടിക്കറ്റ് തന്ന്.
ഉം.
ടൂർസ് ആൻഡ് ട്രാവൽസിന് ഒത്തിരി ഗുണം കിട്ടും കേട്ടോ, ഒത്തിരി ടാക്സി ഡ്രൈവർമാർക്കും ജോലി കിട്ടുന്ന സംഭവമാണ്.
ഉം, ഉം. ഉം.
പിന്നെ ഈ റിവ്യൂ വീഡിയോ ഒക്കെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ അവർ ഇത് നാട്ടുകാരൊക്കെ കണ്ടു. അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും വരും ഹണിമൂണിന്.
ഉം, ഉം.
ആ സമയത്തും ഇത് ഫ്രീ കൊടുക്കണമെങ്കിൽ ഹണിമൂണിന് പോകുന്നതിന് മുന്നേ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു, ഇവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സൗകര്യം ഒരുക്കിയത് കേരളത്തിലുള്ള ഇന്ന മാട്രിമോണിയാണ്, ഇന്ന ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ് ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നത്, ഇന്ന് ജ്വല്ലറിയിൽ നിന്നാണ് ഞങ്ങൾ സ്വർണം വാങ്ങിച്ചത്, ഇന്ന് ടെക്സ്റ്റൈലിൽ നിന്നാണ് ഞങ്ങൾ പിന്നെ വിവാഹ വസ്ത്രം വാങ്ങിച്ചത്. ഈ സൗകര്യമെല്ലാം ചെയ്തു തന്ന കേരളത്തിലുള്ള ഈ ഒരു I T കമ്പനിക്കും ഇവിടുത്തെ ഇതിന് സൗകര്യം ഒരുക്കിയ സർക്കാരിന് നന്ദി എന്ന് പറഞ്ഞിട്ടാണ് അവർ മറ്റു സംസ്ഥാനത്തേക്ക് തിരിച്ചു പോവുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇല്ലീഗൽ ലിവിങ് ടുഗദർ നടക്കത്തില്ല. കാരണം അവരുടെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും അറിഞ്ഞു, രണ്ട് കുടുംബക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞു. പിന്നെ അവിടെ ബാക്കിയുള്ളത് കല്യാണം രജിസ്ട്രേഷൻ മാത്രമാണ്, അത് പിന്നെ അതിന്റെ പുറകെ ചെയ്തോളും. അപ്പോൾ ഇല്ലീഗലായിട്ടുള്ള ലിവിങ് ടുഗദറിനെ ലീഗലാക്കുന്ന ഒരു പ്രോസസ്സും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ ഇല്ലീഗലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഓടി വന്നാലും അത് ലീഗലായിട്ട് മാറും.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ കൊണ്ടുള്ള എല്ലാ തലവേദനയും ഇവിടുന്ന് മാറിക്കിട്ടും.
ഈസി ആയിട്ട് അങ്ങനെ ഈസി ആയിട്ട് അങ്ങനെ ഇതിലേക്ക് വരാൻ പറ്റൂല.
അതെ അതെ, പറ്റത്തുമില്ല.
ലിവിങ് ടുഗദറിൽ തട്ടിപ്പാണെന്ന് കരുതി വരുന്നവർക്ക് അങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റില്ല.
അതെ, തട്ടിപ്പ് നടത്താൻ പറ്റില്ല. കാരണം എല്ലായിടത്തും വന്നു ആ ഇവര് റിവ്യൂ വീഡിയോ വീഡിയോ ഇടുമ്പോ ഇപ്പൊ അയ്യപ്പേട്ടൻ അല്ല പോട്ടെ, ഇപ്പൊ ഒരു അർജുൻ എന്നൊരു പയ്യനും രേവതി പറഞ്ഞൊരു പെൺകുട്ടിയും ഇവര് വന്ന് ഹണിമൂണിന് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇട്ടു. പിന്നെ ഇവർക്ക് വേറൊരു ഇല്ലീഗൽ റിലേഷൻ കാണാൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം ഇത് മൊത്തം പബ്ലിക്കായില്ലേ അവിടുന്ന്. അപ്പോൾ അപ്പോൾ തെറ്റായിട്ടുള്ള ആൾക്കാർക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യാനും പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
കാരണം ഈ സർവീസെല്ലാം ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ വീഡിയോ ഇടണം.
ഉം. ഉം. ഉം, ഉം,
വേറൊരു ഭാര്യയുള്ള ഒരുത്തന് ഇതിൽ വന്നിട്ട് മിസ്യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം ഈ സർവീസൊക്കെ എടുക്കണമെങ്കിൽ വീഡിയോ ഇട്ടേ പറ്റത്തില്ല, തട്ടിപ്പ് നടത്താൻ പറ്റത്തില്ല.
ഉം. തട്ടിപ്പ് നടത്താൻ പറ്റില്ല, ഒളിച്ചുള്ള പരിപാടി നടക്കില്ല.
ഇല്ല ഇല്ല.
ആ, ഇപ്പോഴത്തെ സർക്കാരിന് ഈ പ്രോജക്റ്റിൽ അനൂപിനെ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ ഞാൻ മിനിസ്റ്റർ രാജീവ് സാറിന്റെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു വിനോദ് സാറ് പുള്ളിയോട് സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കും നല്ലൊരു ഇഷ്ടപ്പെട്ട് തോന്നി. ഞാൻ പറഞ്ഞു ഇതൊന്ന് ഗവൺമെന്റിലേക്ക് എത്തിക്കാവോ, കാരണം എനിക്ക് ഈ ടെക്നി ഇതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുള്ളതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയുടെയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയോ അതല്ലെങ്കിൽ റിയാസ് സാറിന്റെ ശ്രദ്ധയിലേക്ക്, കാരണം ഇപ്പോൾ അവർ ഇലക്ഷൻ്റെ ഇത് കാരണം തിരക്കിലാണ്, അപ്പോൾ എത്തിക്കാൻ പറ്റുമോ. പക്ഷേ രാജീവ് സാർ അവിടെ ഉണ്ടായിട്ടില്ല. വിനോദ് സാറിനോട് ഞാൻ സംസാരിച്ചു. പുള്ളി പറഞ്ഞു വിളിച്ചിട്ട് പറഞ്ഞിട്ട് നമ്പറൊക്കെ തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവിടുത്തെ എം എൽ എ ശ്രീനിജൻ സാറിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പുള്ളി അവിടെ ഇല്ല. നാളെ രാവിലെ വരാൻ പുള്ളിയുടെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത് തന്നെ എനിക്കിത് ഗവൺമെന്റിലേക്ക് എത്തിക്കാൻ പറ്റും. എത്തിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കഴിഞ്ഞാലൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം മതി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരാൻ. ഒരു ആയിരം കല്യാണാലോചന, ആയിരം കല്യാണ പർച്ചേസ്, വിവാഹത്തിന്റെയും വസ്ത്രത്തിന്റെയും ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമായിട്ട് അത് ഉപകാരപ്പെടുന്നത് ഒരു മാസം ആയിരം കല്യാണത്തിന് പിന്നെ സ്വർണ്ണ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊച്ചിയിലുള്ള എല്ലാ ജ്വല്ലറിയും ബിസിയായി മാറും. ആയിരം പേര് പർച്ചേസ് ചെയ്യാൻ വരിക പറഞ്ഞാൽ പിന്നെ ആയിരം കല്യാണത്തിന്റെ പർച്ചേസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ആയിരം കല്യാണത്തിന്റെ സ്വർണ്ണ പർച്ചേസും വസ്ത്രത്തിന്റെ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ലക്ഷം ആവറേജ് കൂട്ടിക്കോ, അഞ്ഞൂറ് കോടി രൂപയുടെ കച്ചവടമായി അതിന്റെ ജി എസ് ടി. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇവർ ഫ്രീ ഹണിമൂണിന് വരുമ്പോൾ ഈ അഞ്ഞൂറ് പേരുടെ പിന്നെ അഞ്ഞൂറ് പേരും കൂടെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ ഇവിടുത്തെ ഒരുവിധം ഹോട്ടലൊക്കെ തിരക്കാവും. ടൂർസ് ആൻഡ് ട്രാവൽസിന് നല്ല പിന്നെ അവരുടെയൊക്കെ അവർക്കൊക്കെ വളർച്ച വരും, അവർക്കൊക്കെ ബിസിനസ് കൂടും. പിന്നെ ഒരു വയനാട്ടിലേക്കാണ് ഹണിമൂണിന് വിടുന്നതെന്ന് വെച്ചോ, ഒരു മാസം ആയിരം പേരെ വിടുന്നത് വെച്ചോ, ആയിരം പേര് ആയിരം കപ്പിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരുണ്ടാവുള്ളൂ. അപ്പൊ രണ്ടായിരം പേര് അങ്ങോട്ട് പോകുന്നത്. ഈ പോകുന്ന വഴിയിലുള്ള വഴിയോര കച്ചവടവും പിന്നെ പെട്രോൾ പമ്പ്, ഹോട്ടല്, റെസ്റ്റോറന്റ്, എല്ലാ ആൾക്കാർക്കും ബിസിനസ് കൂടും, എല്ലാ തരത്തിലും കൂടും. കാരണം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതൊരു വെഡിങ് ഡെസ്റ്റിനേഷൻ ആയി മാറും ഇത് കേരളം ഈ ഒരു സംഭവം. കാരണം പിന്നെ എല്ലാം മിക്ക സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാർ ഈ ഫ്രീ ആയിട്ട് ഹണിമൂൺ ട്രിപ്പും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് അവർ വരും.
ശരി.
അപ്പോൾ പിന്നെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ തരം ബിസിനസ് വിപണി എല്ലാറ്റിനും ഒരു ഉയർച്ചയും ഉഷാറും വരും. എല്ലാ ആൾക്കാർക്കും വരുമാനം കിട്ടുന്ന വരുമാനം കൂടും, തൊഴിലില്ലായ്മ പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാവും. ഈ ഒരു സൊല്യൂഷന് സർക്കാരും കൂടി സഹായിച്ചിട്ടുള്ള ഒരു ആപ്പാണെന്ന് എന്നുള്ളത് എന്നുള്ള ലോകം അറിയുമ്പോൾ അത് ഉറപ്പായിട്ടും ഇപ്പോഴുള്ള സർക്കാരിനും ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ ആക്കി കാണിക്കാൻ ഇനിയൊരു മൂന്ന് മാസം മൂന്ന് മാസം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പെട്ടെന്ന്, കാരണം ഇനി അടുത്ത ഇലക്ഷൻ വരാൻ വേണ്ടി ഇനി ഒരു ആറുമാസം സമയമുണ്ട്. മൂന്ന് മാസം കൊണ്ട് ഇത് ചെയ്ത് കാണിക്കാൻ സർക്കാർ സ്റ്റാർട്ടപ്പ് മിഷനിൽ ഇഷ്ടംപോലെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സും കാര്യങ്ങളും ഉണ്ട്. അവരുടെ വെബ്സൈറ്റിനകത്ത് പോയി നോക്കി കഴിഞ്ഞാൽ അതിൽ ഒരാളെ എനിക്ക് കണക്ട് ചെയ്ത് തന്നാൽ മതി. ഞാൻ എവിടെ പോയിട്ട് ഞാൻ പറയാൻ തയ്യാറാണ്, ഇത്ര ലക്ഷം ആൾക്കാർക്ക് തൊഴിൽ കിട്ടും. ഞാൻ ടെക്നിക്കലാണ് ഈ കാര്യം, ഞാൻ എൻ്റെ ഒരു ആശയോ ആഗ്രഹമോ സ്വപ്നമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഉണ്ടാക്കി കാണിച്ച പ്രോഡക്റ്റാണ്. ആപ്പ് പ്ലേ സ്റ്റോറിനകത്തും ആപ്പ് സ്റ്റോറിനകത്തും ഇനി ചന്ദ്രനിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാലും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനം കൂടി കഴിഞ്ഞ രണ്ട് വർഷം അത് എങ്ങനെ പ്രവർത്തിക്കുന്നത്, എത്ര ആൾക്കാർ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സ്റ്റാറ്റിക് റിപ്പോർട്ട് അടക്കമാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ കാണാനും കഴിയും എത്ര എത്ര തീർച്ചയായിട്ടും.
അ- അതെ.
അപ്പോൾ താങ്കളുടെ ഈ ആ, പ്രസ്ഥാനം, ഈ സംരംഭം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടട്ടെ. അതിന് അതിലേക്ക് എത്താനുള്ള എല്ലാത്തര നീക്കങ്ങളും താങ്കൾ നടത്തുക. ഏതായാലും കേരളത്തിലെ ഏതുതരം കച്ചവടക്കാർക്കും കച്ചവടം കൂടാനും വിപണി ഒന്ന് ഉഷാറായി വരാനും സർക്കാരിന്റെ ശ്രദ്ധയിലെത്താനുമായി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് കൂടെ നമ്മൾ പറയുന്നു.
Like, subscribe and press bell button. Stay tuned for more videos.